ഇന്ന് 2-3 കിച്ചൺ ടിപ്സ് പറഞ്ഞു തരട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. പ്രത്യേകിച്ച് അമ്മമാർക്ക് എന്തായാലും ഉപകാരപ്പെടും. നമ്മുടെ വീട്ടിലുണ്ടല്ലോ ചെറുപയർ കടലയൊക്കെ നമ്മൾ വാങ്ങി അത് പൊട്ടിച്ച് നമ്മളത് ടിന്നിലേക്കൊക്കെ ഇട്ട് വെക്കുമ്പം ചിലപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് അത് ചെള്ള് കയറാറുണ്ടല്ലേ, നല്ല കറുത്ത ചെള്ള് അതിൻ്റെ താഴെ കൂടെ ഓടി കളിക്കാറുണ്ട്. നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെള്ളുകൾ കാണാം. അപ്പം നമ്മൾ ടിന്നിലിട്ട് സൂക്ഷിക്കുമ്പം അതിപ്പോൾ കടലായാലും ചെറുപയറായാലും എന്ത് ഇതാണെങ്കിലും നമ്മൾ ടിന്നിലിട്ട് സൂക്ഷിക്കുമ്പോൾ ഒരു കുഞ്ഞു ടിപ്സ് അതിനകത്ത് ചെയ്ത് വെച്ചാൽ മതി. എന്താണെന്നറിയാമോ, നമ്മളിതുപോലെ കടലയോ പയറോ ഒക്കെ നിങ്ങളിങ്ങനെ ടിന്നിലേക്ക് ഇങ്ങനെ പൊട്ടിച്ചിടുക. പൊട്ടിച്ചിട്ട് വെച്ചതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉണക്കമുളക് ഉണ്ടാവത്തില്ലേ. അപ്പോൾ ഈ ഒരു ഉണക്കമുളക് ഒരു 2 ഉണക്കമുളക് നല്ല രീതിയിലൊന്നൊന്ന് ഒടിച്ചെടുക്കുക. ഉണക്കമുളക് ഒന്ന് ഒടിച്ചിട്ടിട്ട് നമ്മൾ ആ ടിന്നിലേക്ക് ഇതുപോലെ അങ്ങ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത് ചെള്ള് പോയിട്ട് ഒരു പ്രാണികളിൻ്റെ അകത്ത് കടക്കത്തില്ല. കാരണം ഒരു ഉണക്കമുളകിൻ്റേതായ ഒരു എരിവും അതൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ആ ഒരു ചെള്ള് ഓടിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ചെള്ള് കയറത്തില്ല. എപ്പോഴും നമ്മൾ ഇട്ട് വെച്ച രീതിയിൽ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നമ്മുടെ കടലയും പയറും ഇരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. രണ്ടാമത്തെ കുഞ്ഞു ടിപ്സ് പറഞ്ഞു തരട്ടെ. നമ്മൾ തൈരൊക്കെ വാങ്ങിയിട്ട് ഉറ അരിഞ്ഞ് വെക്കത്തില്ലേ. അപ്പോൾ ഈ തൈരൊക്കെ വാങ്ങി ഉറ അരിഞ്ഞ് വെക്കുമ്പം പെട്ടെന്ന് പുളിക്കാനൊക്കെ ആയിട്ടും അതുമല്ല അതിന് പ്രത്യേക രുചിയും മണവും കിട്ടാനൊക്കെ ആയിട്ട് ദാ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ തൈരൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഉറ അരിഞ്ഞ് വെക്കുമ്പം ചില ഇപ്പോൾ 2 ദിവസം കൊണ്ടൊക്കെ നമ്മൾ പുളിച്ച് കിട്ടത്തില്ല, നമുക്ക് കറി വെക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളുണ്ടല്ലോ ഇതുപോലെ നമുക്ക് ആദ്യമേ തന്നെ നമുക്ക് കറിവേപ്പില ഇതുപോലെ ഇട്ട് വെക്കാം കേട്ടോ. കറിവേപ്പില നമ്മളിങ്ങനെ ഇട്ട് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ടാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു തൈരുണ്ടല്ലോ ഒരൊറ്റ ദിവസം കൊണ്ട് നല്ല രീതിയിൽ നല്ല മണമായിരിക്കും. ഈ ഒരു അടപ്പ് തുറക്കുമ്പോൾ തന്നെ പ്രത്യേക മണമായിരിക്കും കേട്ടോ. ഇനിയുണ്ടല്ലോ ഈ ഒരു മണം മാത്രമല്ലല്ലോ, നമുക്ക് പെട്ടെന്ന് പുളി വെക്കണ്ടേ. അപ്പോൾ പുളി വെക്കാനായിട്ട് നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും പച്ചമുളകില്ലേ, അപ്പോൾ ഈ ഒരു പച്ചമുളക് 2 എണ്ണം അതിനകത്തേക്ക് നമ്മൾ ഉറ എരിഞ്ഞ് വയ്ക്കുന്ന ദിവസം തന്നെ അതിലേക്ക് നിങ്ങൾ കറിവേപ്പിലയും 2 പച്ചമുളകും കൂടെ കൂടിയിട്ട് ഇതുപോലെ അതിലേക്ക് ഇട്ട് വെച്ചിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തെടുത്ത് വെക്കുക. ഒരു നിങ്ങൾക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ആ ഒരു തൈര് പെട്ടെന്ന് പുളിക്കുകയും ചെയ്യും. അതുമാത്രമല്ല തൈരിന് നല്ല പ്രത്യേക മണമായിരിക്കും കേട്ടോ. ഒരു പച്ചമുളകിൻ്റെ മണവും അതുപോലെ കറിവേപ്പിലയുടെ ഒക്കെ മണം കൂടെ ആയി കഴിയുമ്പം നല്ല ടേസ്റ്റായിരിക്കും ആ ഒരു തൈര് ഒഴിച്ച് കറി വെക്കുമ്പോൾ കേട്ടോ. ഇനി നമ്മൾ സപ്ലൈകോയിൽ നിന്നൊക്കെ ഉണക്കമുളകൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ പെട്ടെന്ന് പൂത്ത് പോവല്ലേ. അപ്പോൾ അങ്ങനെ പൂത്ത് പോവാതിരിക്കാനായിട്ടുണ്ടല്ലോ നമ്മളൊന്ന് നല്ല രീതിയിൽ ഇപ്പോൾ നല്ലൊരു വെയിലുള്ള ടൈമൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾ സപ്ലൈകോയിൽ നിന്ന് മുളകൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് വെയിലത്തിട്ട് ഉണക്കുക. ഉണക്കിയതിന് ശേഷം ഇതുപോലെ ഒരു കവറിലേക്ക് ആക്കിയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ ഇത് ഇതേ രീതിയിൽ തന്നെ അങ്ങ് സൂക്ഷിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് കറി താളിക്കാനൊക്കെ ആയിട്ടും അതുപോലെ തന്നെ ഇന്ന് പൊടിച്ച് നമ്മളൊന്ന് കൂട്ടത്തിനൊക്കെ തോരൻ വെക്കാനൊക്കെ ആയിട്ടൊന്ന് പൊടിച്ചിടുന്നുണ്ടെങ്കിൽ ഈ ഫ്രിഡ്ജിലേക്ക് നന്നായിട്ട് അത് ഉണക്കിയിട്ട് കവറിലാക്കി സൂക്ഷിച്ചാൽ മതി. നമ്മൾ നല്ല ഒടിയുന്ന രീതിയിൽ തന്നെ അത് ഫ്രിഡ്ജിലത് ഇരുന്നോളും. ആവശ്യാനുസരണം നമുക്കത് ഫ്രിഡ്ജിൽ നിന്ന് തന്നെ എടുത്തിട്ട് ഇങ്ങനെ ഒടിച്ചൊടിച്ച് നമുക്ക് തോരനിലൊക്കെ ഇട്ടിട്ട് പൊടിച്ചിടുവാണെങ്കിലുണ്ടല്ലോ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഉണക്കമുളക് തന്നെ ആയിട്ടിരിക്കുകയും ചെയ്യും. അതങ്ങനെ പൂത്ത് പോകത്തില്ല കേട്ടോ. ഒരു 6 മാസം ഉണക്കമുളക് അത് അങ്ങനെ ഇരുന്നാലും അത് കേടാവത്തില്ല. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് നമുക്കിപ്പോൾ സപ്ലൈകോയിൽ നിന്നൊക്കെ ഉണക്കമുളക് ഇപ്പോൾ ഈ ഒരു മാസം നമുക്ക് ഉണക്കമുളക് കിട്ടി, പിറ്റത്തെ മാസം നമുക്ക് കിട്ടിയില്ലെങ്കിൽ അത് ആ ഫ്രിഡ്ജിൽ തന്നെ നമ്മൾ എടുത്ത് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ നമുക്ക് 2 മാസം കഴിയുമ്പോഴാണ് അടുത്ത പാക്കറ്റ് കിട്ടണമെങ്കിൽ എല്ലാം ഒരുമിച്ച് അങ്ങ് നിങ്ങൾക്കത് പൊടിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. ഇനി നമ്മൾ സവാള ഉള്ളിയൊക്കെ നമ്മൾ സൂക്ഷിക്കുമ്പം നമ്മൾ ആ കൂട്ടത്തിൽ കിഴങ്ങും കൂടി ഇട്ട് വെക്കാറുണ്ടല്ലേ. അപ്പോൾ ചിലരൊക്കെ കിഴങ്ങ് മാറ്റി സെപ്പറേറ്റ് ആയിട്ട് മാറ്റി ഇടാറുണ്ട്, ചിലർ സവാള ഉള്ളിയൊക്കെ വേറെ മാറ്റിയിടാറുണ്ടല്ലേ. അപ്പം അങ്ങനെ നിങ്ങൾ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ മിക്കപ്പോഴും തന്നെ നമ്മുടെ കിഴങ്ങ് അങ്ങോട്ട് മുളച്ച് മുള പൊട്ടിയിട്ട് പച്ച കളറിലുള്ള ഒരു കളറൊക്കെ വരാറുണ്ട്. നമ്മളത് കിഴങ്ങ് മുറിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പച്ച കളർ നിങ്ങൾ കാണാറില്ലേ. അപ്പോൾ അങ്ങനെയുള്ള കിഴങ്ങുകൾ ശരിക്കും പറഞ്ഞാൽ അകത്ത് നല്ല രീതിയിൽ തന്നെ വിഷാംശം ഉണ്ടാവുന്നതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പച്ച രീതിയിൽ നമ്മൾ കളർ വരാതിരിക്കാനൊക്കെ ആയിട്ടും കിഴങ്ങ് മുളയ്ക്കാതിരിക്കാനൊക്കെ ആയിട്ട് ഇതുപോലെ ചെയ്താൽ മതി. നമ്മൾ സവാള എന്തായാലും നമ്മൾ സവാള വാങ്ങുന്ന ആളുകളാണല്ലേ. അപ്പോൾ ഈ ഒരു സവാളയും ഉള്ളിയും നമ്മൾ സവാള ചെറിയ നമ്മൾ ചുവന്നുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കിഴങ്ങും കൂടെ കൂടിയിട്ട് ആ ഒരു കൂട്ടത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് നമ്മൾ കിഴങ്ങിൻ്റെ മുകളിലേക്ക് സവാളകളെല്ലാം ഇതുപോലെ അങ്ങ് പറക്കിയിട്ട് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, സവാളയും കിഴങ്ങും ഒരുമിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ മുളയ്ക്കത്തില്ല കേട്ടോ കിഴങ്ങ്. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, കിഴങ്ങ് മുളയ്ക്കാതിരിക്കും പെട്ടെന്ന് കേട്ടോ. ഇനി നമുക്ക് ചായക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനൊക്കെ ആയിട്ടും നല്ല രുചി കിട്ടാനൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു ടിപ്സ് പറഞ്ഞു തരട്ടെ. അത് മാത്രമല്ല നമുക്ക് പെട്ടെന്ന് ജലദോഷവും ചുമയൊക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ തേയില വാങ്ങുമ്പോൾ ഉണ്ടല്ലോ, ഈ തേയിലയിലേക്ക് ഒരു 3-4-5 ഏലക്ക നല്ല രീതിയിൽ തന്നെ അങ്ങ് പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ചെറിയ രീതിയിൽ ജലദോഷവും അങ്ങനെ പെട്ടെന്ന് ചുമയൊക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ടും ഒച്ചയടപ്പ് വരാതിരിക്കാനൊക്കെ ആയിട്ടും നമുക്കുണ്ടല്ലോ ഈ ഏലക്ക നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് പൊടിച്ചിട്ടതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കുണ്ടല്ലോ ചെറിയൊരു കഷ്ണം ചുക്കുണ്ടല്ലോ, ഇഞ്ചി ഉണങ്ങി നമ്മൾ ചുക്കാക്കി എടുത്തതിന് ശേഷം ആ ഒരു ചുക്കും നമ്മുടെ ഏലക്കയും കൂടെ കൂടി ഒരുമിച്ച് മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയിട്ട് നമ്മുടെ തേയിലയിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഷേക്ക് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ തേയിലയ്ക്ക് പ്രത്യേക മണവും രുചിയായിരിക്കും. അത് വച്ചിട്ടുണ്ടാക്കുന്ന ചായക്കുണ്ടല്ലോ, കട്ടൻ ചായയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പം ആ ഒരു ചായക്കും ആ ഒരു മണവും ടേസ്റ്റൊക്കെ കിട്ടുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് ദഹനം കിട്ടാനൊക്കെ ആയിട്ട് ഈ ഒരു ചായ ഒരു ഗ്ലാസ് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ മല്ലിയിലൊക്കെ വീട്ടിൽ വാങ്ങുന്ന ആളുകളല്ലേ, അപ്പോൾ മല്ലിയിലൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒരാഴ്ച വരെയൊക്കെ ചിലപ്പോൾ ഇരിക്കും. അതിന് ശേഷം അങ്ങ് എടുക്കുമ്പം കുഴഞ്ഞ് കെട്ടി അത് ആ ഇലയൊക്കെ അങ്ങോട്ട് വാടിക്കുഴഞ്ഞ് അല്ലേ ചീഞ്ഞ് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ചീഞ്ഞ് പോവാതിരിക്കാനായിട്ട് ഇല നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ടുണ്ടല്ലോ നമ്മളൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് വെള്ളം എടുത്തൊഴിക്കുക. ആ വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ആ ഗ്ലാസ്സിലേക്ക് നല്ല നീളമുള്ള ഗ്ലാസ് എടുക്കുക കേട്ടോ. അതിലേക്ക് ഇതുപോലെ നമ്മുടെ മല്ലി ഇലയാണെങ്കിലും പുതിനയുടെ ഇലയാണെങ്കിലും ഇതുപോലെ ഇട്ട് വച്ചാൽ മതി. ഇല അതിനുശേഷം ഉണ്ടല്ലോ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. അപ്പോൾ ഈ ഫ്രിഡ്ജിൽ നല്ല കൂളിംഗ് ഒക്കെ ഉള്ള ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ ഈ വെള്ളം നല്ല തണുത്തിരിക്കുമല്ലോ. അപ്പോൾ അതേ രീതി തന്നെ ഇലയ്ക്ക് നല്ല ഫ്രഷ്നെസ് കിട്ടുകയും ചെയ്യും. ഇല നല്ല പുത്തൻ പോലെ തന്നെ ഒരാഴ്ച ഒരു മാസം ഇരുന്നാലും കേട് വരത്തില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ആഴ്ചയിൽ നമുക്ക് ഈ ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒന്ന് മാറ്റി നല്ല ഫ്രഷ് വെള്ളം എടുത്ത് വെക്കാനായിട്ട് അതും കൂടെ കൂടി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നല്ല ഫ്രഷ് ഇല കിട്ടും. അപ്പോൾ നല്ലൊരു ഉരുണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ മാരാറിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സെല്ലാം വീഡിയോസ് കാണണമെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.